കോൺഗ്രസ് പന്മന, വടക്കുംതല മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോരൂക്കര സപ്ലൈകോ മാവേലി സ്റ്റോറിന് മുൻപിൽ ധർണ നടത്തി. D C C general secretary Santhosh Thuppassery ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പന്മന, വടക്കുംതല മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പോരൂക്കര സപ്ലൈകോ മാവേലി സ്റ്റോറിന് മുന്നിൽ ധർണ നടത്തിയത്. D C C general secretary Santhosh Thuppassery ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണക്കാരന് വീട് വെക്കാൻ നാല് ലക്ഷം രൂപ കൊടുക്കാൻ ഇല്ലാത്ത സർക്കാർ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചിലവാക്കിയാണ് മുഖ്യമന്ത്രിയുടെ വസതിയിലെ ക്ലിഫ് ഹൗസിലെ അവിടുത്തെ കന്നുകാലികൾക്ക് കിടക്കാനുള്ള സൗകര്യമൊരുക്കിയത്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചിലവാക്കിയാണ്. അല്ലയോ മുഖ്യമന്ത്രി, അങ്ങയുടെ വസതിയിലെ കന്നുകാലിയുടെ വില പോലും കേരളത്തിലെ ജനങ്ങൾക്കില്ലെന്നാണോ അങ്ങ് കരുതുന്നത്? ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു.
പന്മന മണ്ഡലം പ്രസിഡന്റ് അൻവർ കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. വടക്കുംതല മണ്ഡലം president Nisha Suneesh, Panmana panchayat president M Shami, Panmana Balakrishnan, Ponmana Nishanth, M Prasanna Unnithan, Shamla Naushad, Shalini, advocate Ananthakrishnan, Thaha Pulimootil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.